അങ്ങനെ വീടെത്തി ഗായ്സ്. അപ്പോൾ ഞാൻ കണ്ട കാഴ്ച, വീടെത്തിയതാണ് ഞാൻ ഹൗസിനെ കൊണ്ട് തന്നെയാണ് വന്നത്. വന്നിട്ട് ഞാൻ ജസ്റ്റ് ഒരു എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടായിട്ട് ഞാൻ നോക്കുമ്പോൾ ഹൗസ് ചെയ്യുന്നുണ്ടായ കാഴ്ചയാണ് ഗായ്സ് ഞാൻ നിങ്ങളിലേക്ക് കാണിക്കാൻ പോണ്. കണ്ടു നോക്കൂ ഗായ്സ്.
അപാര കാഴ്ച.
അയ്യോ, മൈക്ക് ഞാൻ വെച്ചില്ലായിരുന്നു. ഹൗസിനെ മൈക്ക് വെച്ചിരിക്കുന്നത് സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ദിനനാ ദിനനാ.
തീരണ്ട. ഹായ് സുന്ദരി, എന്താണ് ചെയ്യുന്നത്?
യെസ്. അത് രണ്ട് ബ്രെഡ് ഉണ്ട്.
ആ ആ
രാവിലെ ബ്രെഡ് റോസ്റ്റ് ചെയ്തിട്ട് പോയിട്ട് ബാക്കി രണ്ട് ബ്രെഡ് ബാലൻസ് ഉണ്ട്.
ആ ആ
രണ്ട് ബ്രെഡ് ബാലൻസ് ഉണ്ട്.
ആ
അപ്പോൾ വെറുതെ അവിടെ വെക്കാനൊരു സുഖമില്ലല്ലോ.
ആ
ഞാൻ പാലാക്കാൻ വിചാരിച്ചു.
ആ
പക്ഷേ പാല് മാത്രം കുടിക്കാൻ എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ട് പാല് ചായ ആക്കാൻ വിചാരിച്ചു.
ഉം,
അപ്പോൾ ചായക്ക് പഞ്ചസാര
ഉം. പാൽ ചായ ആക്കുമ്പോ നീ ഇപ്പൊ ഈ കൈയോട് ചെയ്തോണ്ടിരിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതൊന്ന് മാറ്റി എനിക്ക് മറ്റേത് മാത്രം കാണിക്കായിരുന്നു. നൈഫ് മാറ്റി ആ കാണിക്കും. ഇതെന്താണ്?
ആ
ഇതാണ് വെല്ലം.
ആ
ഇവിടെ വെല്ലം എന്നറിയും. പിന്നെ പുറമെ ആൾക്കാർ എന്ത് പറയുന്ന അറിയില്ല, കമന്റ് ചെയ്യാൻ പറ.
കമന്റ് ചെയ്യണം കേട്ടാ, എന്താ പറയാന്ന്.
ആ അപ്പൊ അവള് പഞ്ചസാരക്ക് പകരം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ വെല്ലം ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
വെല്ലം മുറിച്ച്
അപ്പോൾ നൈഫ് കയ്യിലുള്ളതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ആവൂസേ, ഞാനൊരു സജഷൻ പറയാം.
ഉം യാ
പാൽ ചായക്ക് നമ്മളത് ഇട്ട് കഴിഞ്ഞാൽ സുഖം ഉണ്ടാവില്ല. കട്ടൻ ചായക്കാണ് അത് ഇട്ട് കഴിഞ്ഞാൽ സുഖം ഉണ്ടാവില്ല കുടിക്കാൻ.
പക്ഷെ എനക്ക് പാല് ആക്കണമായിരുന്നു.
പാലിൽ അതിട്ടിട്ട് കുടിക്കാറില്ല. അപ്പൊ എന്ത് ചെയ്യും?
എന്ത് ചെയ്യാം,
എന്ത് ചെയ്യും?
എന്താക്കാം?
എന്ത് ചെയ്യും? അപ്പൊ നമ്മള് കട്ടൻ ചായ കട്ടൻ ചായ ആക്കിയാ മതി.
അനക്ക് ബ്രെഡ് അല്ല, കട്ടൻ ചായ കുടിക്കാനല്ല, അനക്ക് ബ്രെഡ് അതിൽ കൂട്ടിട്ട് തിന്നാനാന്ന്.
ആ ആ ആ അപ്പൊ കട്ടൻ ചായലും കുഴപ്പമില്ലല്ലോ.
അയ്യേ, ടേസ്റ്റ് ഇല്ല ഇല്ല.
ഏത് പാൽ ചായ? പാൽ ചായയിൽ പഞ്ചസാര തന്നെ ഇടണം. അപ്പൊ എന്ത് ചെയ്യും? ഏ ഇങ്ങോട്ട് നോക്കേ, തല കുനിച്ച തലമുറയാവല്ലേ.
ഞാൻ മൊബൈലല്ല നോക്കിയിട്ട് തല കുനിക്കുന്നത്, ഞാൻ നല്ല കാര്യം ചെയ്യുന്നത്.
എന്താണ് ചെയ്യണത്? ആ അവള് അത് വെല്ലം ഇങ്ങനെ ചെറിയ ചെറിയ പീസ്, അങ്ങനെ ഒന്നും ആക്കേണ്ട ആവശ്യമില്ല. വെള്ളത്തിലിട്ടിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചാൽ മതി, അപ്പൊ തന്നെ ഇതാവും.
അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങനെ ആക്കുന്നത്.
എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ മേഡത്തിന്?
അമ്മ പാലാക്കാൻ പറ്റില്ല അറിഞ്ഞില്ലേ, മതി.
പാലാക്കാൻ പറ്റൂലെന്ന് അല്ല ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. നമ്മള് ഈ വെള്ളം ഇട്ടിട്ട് കട്ടൻ ചായ അല്ലാക്കല്ലേ?
എന്നാ എന്റെ രണ്ടാമത്തെ ഓപ്ഷൻ എടുക്കാം.
ഏ
നമുക്ക് Oats ആക്കാം.
Oats Oats പിന്നെയും ഇട്ടിട്ടാക്കാം, അന്ന് Oats ആക്കാം.
നമ്മ ഇന്നലെ ആക്കി തിന്നല്ലേ, ടേസ്റ്റ് ഉണ്ടോ?
അപ്പൊ ചായ നമ്മൾ മാറ്റിയിരിക്കുകയാണ്.
എന്നിട്ട്
ആ Oats അല്ലേ? Oats. പക്ഷെ Oats എപ്പോഴും കഴിച്ചു കഴിഞ്ഞാൽ ഹൗസ് മെലിയൂലേ?
ഞാൻ അതിനനുസരിച്ചുള്ള ഫുഡ് കഴിക്കുന്നുണ്ടല്ലോ.
ഏ എന്ത്?
അതിനനുസരിച്ചുള്ള ഫുഡ്.
അപ്പൊ ആവൂസ് അവിടെ വെച്ച് ഇരുട്ടാണ്.
ഇതെന്തിനിങ്ങനെ പിടിച്ചു കൊടുക്കുന്ന വെക്കറോ?
അപ്പൊ ആവൂസ് Oats ആക്കിയിട്ട്, ആവൂസ് നമുക്ക് Oats ആക്കി തരുന്നതാണ്.
ഓ my God, എന്റെ കമ്മലൂരി വെച്ചിട്ടുണ്ടല്ലേ?
ആർക്കൊക്കെയാണ് Oats ആക്കി തരുന്നത്? നിങ്ങൾക്കാർക്കും Oats വേണോ? Oats വേണോ?
വേണമെങ്കിൽ ഇപ്പം തന്നെ ഓർഡർ ചെയ്യുക.
Double two double five. Oats ആക്കി കഴിഞ്ഞ ശേഷം നമുക്ക് വീഡിയോയിൽ കാണിക്കാം.
അത് സിനിമരം പേരല്ലേ?
ഇതെല്ലാം ഇട്ടിട്ടുള്ള അവസ്ഥനകത്ത്
ഇത് ബെല്ലം, ബെല്ലമുണ്ട്, പിന്നെ പാലുണ്ട്, Oats
വെള്ളം എന്നിട്ട് മിക്സ് ചെയ്തതാ. പക്ഷെ ഇത് ഭയങ്കര കട്ടിയാവാനുള്ള എല്ലാ സാധ്യത ഉണ്ടല്ലോ. അവസ്ഥ കട്ടിയാണോ നിങ്ങൾക്ക് വേണ്ടത്?
ഉണ്ട് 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 ഉണ്ട്. യാ യാ
കട്ടി എന്ന് പറഞ്ഞാല്
നമ്മളിങ്ങനെ എടുക്കുമ്പോ അതിന്റെ നൂലെല്ലാം ഇങ്ങനെ ഇങ്ങനെ കാണുന്നില്ലേ, ആ ഒരു കട്ടി.
ആ, പക്ഷെ അത് വേവുന്ന വരെ ഇത് നിൽക്കും. എനിക്ക് ഇത്രയും കൂടുതൽ Oats ഇട്ടത് കൊണ്ട് പാല് കുറവ്, കട്ടിയാവും, വേവൂലെന്നൊരു തോന്നുന്നു.
Oats ഇട്ടത് കൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം, വെള്ളം ഒഴിക്കാം.
എല്ലാം ശരിയാക്കി തരും.
ഞാൻ പിന്നെ ഇന്നലെ അങ്ങനെയല്ലേ ആക്കി തന്നത്?
ആ, വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ചിട്ട്.
അല്ല അല്ല, അത്ര അങ്ങനെയല്ല, വെള്ളം ഒഴിച്ചിനി ബന്ധിട്ടില്ലാന്ന് തോന്നുന്ന സമയത്ത്.
ഇത് വന്ന് ഇതെന്താ വന്നിട്ട് യൂണിഫോം മാറ്റി വെക്കാത്ത
പൈക്കുന്ന് പൈക്കുന്ന് കേട്ടിട്ടില്ലേ?
കഴിക്കുന്നു. അപ്പൊ അമ്മ എന്താ ഇതാക്കി തരാത്ത? നീ എന്നെന്തിനാക്കണത്?
അമ്മേനെന്തിനാ വെറുതെ ബുദ്ധിമുട്ടിക്കുന്നത്?
വാ, എന്താ കൊച്ച് ആക്കാന്നറിയാം.
നമ്മക്കാക്കി തരാൻ അറിയാലോ. ഷേ, നമ്മക്കാക്കാൻ അറിയാലോ.
ആഹാ,
നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നു?
മറ്റുള്ളവരോ?
യാ
അപ്പൊ ഞാൻ നിന്റെ മറ്റുള്ളവരായി അല്ലേ?
അമ്മ, നമുക്കപ്പോൾ കുറച്ച് തണ്ണി ഒഴിച്ചിട്ട് വരാം. എന്താണ്ടറിയോ?
പാല് കുറഞ്ഞു വേണ്ട വെള്ളം കൂട്ടിട്ട് പാൽക്കരി.
എന്താ ഏ നിക്ക്, എന്താണ്ടറിയോ? Oats ബാക്കി ഇത്രയേ ഇല്ലു. അത് പാലൊരു കൊട്ട വലിയ പാല് കൊണ്ടുവന്നാല് നമുക്ക് എല്ലാവർക്കും തിന്നാനുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ബാക്കി എന്തിനാണ് ബാലൻസ് വെക്കുന്നത്? ബാലൻസ് വെച്ച് വെറുതെ കളയണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ഇട്ടത്.
പാലെല്ലാം ഇട്ടു Oats.
പിന്നല്ലാണ്ട് ആ
ഇതെന്താവും അറിയപ്പത്? ഇത് ഇഡ്ഡലി പരുവത്തിലായിട്ട് വരും, ഇഡ്ഡലി പരുവം.
ഞാൻ തിന്നോളൂ. അമ്മക്ക് വേണമെങ്കിലും ഞാൻ തിന്നു.
ഉം അവനാക്കി കഴിഞ്ഞിട്ട് നോക്കാം അങ്ങനെ ഉണ്ടാവുന്ന പരുവം. ഓക്കെ, അപ്പൊ Oats ഉണ്ടാക്കിയ കഥ.
ഓക്കെ. ഏ നിർത്തല, എവിടെ പോന്നെ?
ഏ ഏ അല്ല, ഇനി ആയി കഴിഞ്ഞിട്ടിട്ട് ആയി കഴിഞ്ഞിട്ടിട്ട്
നിർത്തിയിട്ട് എവിടെ പോയെ? കഴിഞ്ഞിട്ടായിട്ടൊന്നുമില്ല. ആ കൈ പൊള്ളുന്നു.
ആ ആ ആയി കഴിഞ്ഞിട്ടിട്ട് നോക്കെടുക്കാം.
അല്ല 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 അല്ല.
എടാ, എനിക്ക് ടേസ്റ്റിനെ കുറച്ചൊരു അഞ്ചാറ് മിനിറ്റ് പറയാനുണ്ട്.
അതെയാ, ഉറപ്പന്നല്ല അല്ലേ?
ആ, Oats ഉണ്ടാക്കിയ കഥ തുടരും. ആഹാ, ഒറ്റക്ക് തന്നെ തിന്നണതാ. അപ്പൊ എനിക്ക് തരണമെന്നൊക്കെ പറഞ്ഞിട്ട്. ഏ താങ്കൾ എന്താണാവോ ചെയ്യണത്?
ഞാൻ
ഇതാണ് ആവൂസ് ഉണ്ടാക്കിയ Oats എന്ന് പറയുന്ന സംഭവം. വെല്ലം ഇട്ടിട്ടുള്ള Oats.
എനിക്ക് ഇഷ്ടായിട്ടാ.
ഇത് എനിക്കാണോ?
യാ,
ആ, ഇതിൻ്റെ കൂടെ എന്താണ്? കട്ടനാണ്. കട്ടൻ്റെ കൂടെ എന്താണ്? ബ്രെഡ്.
ബ്രെഡ്.
അപ്പൊ നിന്റെ അനിയൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നല്ലോ, എവിടെ അത്?
യാ, ഓൻ ഇന്ന് ഗുരുപൂജയല്ലേ, ഗുരു പൂർണിമയല്ലേ? ആ, അതുകൊണ്ട് ഓൻ അച്ഛൻ്റെ കൂടെ അമ്പലത്തിൽ പോയിട്ടുണ്ട്.
ഓ ഓ ഓ ആഹാ.
ഗുരുദക്ഷിണ കൊടുക്കണ്ടേ, അതുകൊണ്ട്.
അപ്പൊ ഒറ്റക്കന്നെ തിന്നാണ്. അപ്പൊ എനിക്കില്ല, ഞാൻ ഈ പാത്രം അടക്കം തിന്നണം, ഞാൻ പ്രശ്നമൊന്നുമില്ല.
ആ തിന്നാൻ പ്രശ്നമൊന്നുമില്ല.
അപ്പൊ ഇനി അച്ഛനെ അവർക്കൊന്നും വെക്കണ്ട.
അവർക്ക് അവർക്ക് ഇതെന്തായാലും ഇഷ്ടാവില്ല. ഇന്നലെ ഞാൻ ഷീക്കുവിന് കൊടുത്തിന്, ഓൻ തിന്നിട്ട, ഓനത് ഫുൾ എനിക്കന്നേ. അച്ഛന് പിന്നെ പറയണ്ടല്ലോ.
അച്ഛനെ വേണ്ട. അപ്പൊ നമ്മ രണ്ടാളും കടിച്ചു മാറ്റി തിന്നാം. അപ്പൊ ഞാൻ കൈ കഴുകിയിട്ട് വരാം. ഓക്കെ. എന്ത് ഗൈസ് അല്ലേ പിള്ളേരെല്ലാം പറയണം, ഗൈസ് ഗൈസ്. അപ്പൊ ഞാൻ തിന്നിട്ടിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് പറയാം.
എൻ്റെ അണ്ണാക്ക് പൊള്ളി.
അയ്യോ, എൻ്റെ മേത്തായിപ്പോയി. മധുരം അങ്ങനെ ഇല്ല കേട്ടോ, ലൈറ്റ് മധുരാണ്. നല്ല രസമുണ്ടല്ലോ അവസാനം.
ഞാനല്ലേ ഉണ്ടാക്കിയത്, ഞാനല്ലേ ഉണ്ടാക്കിയത്.
അപ്പോൾ Oats ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പഞ്ചസാര ഇടാതെ വെള്ളത്തിലാക്കാം. ഹൗസ് കാണിച്ചു തന്നിരിക്കുകയാണ്.
യാ,
ഇതെന്താക്കുന്നത്
ബ്രെഡും അതിൽ കുറച്ച് ചായയും പിന്നെ ഓട്സും.
ഹൗസ് കണ്ടോ എന്ത് ചെയ്യണത്? ബ്രെഡില് Oats ചായ ഒഴിച്ചിട്ട് Oats വെച്ചിട്ട്
കുറച്ച് ചായ ഒഴിച്ചിട്ട് അതിൻ്റെ മീതെ Oats ഇങ്ങനെ അങ്ങ്
ഇങ്ങനെ ആക്കിയിട്ട് തിന്നണത്. ഓ my God, house നന്നായിട്ട് തിന്നുന്നുണ്ട്. അപ്പം ഞാൻ ഹൗസിൻ്റെ രസമുണ്ട് കേട്ടോ ഹൗസ്. അപ്പൊ ഇതിന്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുടെ പോയിട്ട് കാണാം.
എന്തായാലും റെസിപ്പി.
അപ്പോൾ ഇന്നത്തെ ഈവനിങ് ഇവിടെ തീരാൻ പോവുകയാണ് ഗൈസ്. എന്റെ ഹൗസിന്റെ അടുത്ത പരിപാടി എന്താണ്?
അടുത്ത പരിപാടി ഇതെല്ലാം നേരെ കഴുകി വെച്ചിട്ട് കുളിക്കാൻ പോകണം. കുളിക്കാൻ പോയിട്ട് വിളക്കത്തിക്കണം. വിളക്കത്തിച്ചിട്ട് ഏഴര ആകുമ്പോൾ പഠിക്കാനിരിക്കണം.
എത്ര വേണം?
പിന്നെ ഒരു എട്ട് മണി എട്ടര ആകുമ്പോൾ അമ്മ ചായ ചോറാക്കും. കഴിച്ചിട്ട് പഠിക്കണം. കുറേ ഹോംവർക്ക് ഉണ്ട് ചെയ്യാൻ. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു ഒമ്പതര ആകുമ്പോൾ നിർത്തും. ഒമ്പതര ആയിട്ട് പിന്നെ നേരെ കാലും കഴുകി വന്നിട്ട് മുടി കെട്ടിയിട്ട് പിന്നെ ഉറങ്ങാൻ പോകും. അതാകുമ്പോൾ ഒരു അരമണിക്കൂറാവും. അതും കൂടെ കഴിഞ്ഞ് പിന്നെ ദിവസം കഴിഞ്ഞു.
ഉറക്കത്ത് സ്വപ്നം കാണലുണ്ടോ?
ഉം ഉം. ഉം.
ഉം.
എന്തേ?
ഞാൻ ഉറങ്ങിയാല് രാവിലെ എണീക്കുന്നവരെ ഒന്നും അറിയില്ല.
ഉം. ഗാഢമായ ഉറക്കാണ്.
ഉം.
ഉം.
ഞാൻ ഇടക്കിടക്ക് നാലേ മൂന്നിനെല്ലാം എണീച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. എൻ്റെ അമ്മ പറയും, അലാറം അടിച്ചിട്ട് കുഞ്ഞി എന്തിനാ എണീച്ചിരിക്കുന്നത്, കടക്കറ പറയുന്നത്. ഞാൻ അഞ്ച് മുപ്പത്തിനാലിന് എണീച്ചിട്ട് എണീച്ചിട്ട് എവിടെയോ ഉള്ള പോലെ.
ഉം. ഉം.
ഞാൻ സ്വപ്നമൊന്നും കാണുന്നില്ല, പക്ഷെ എവിടെയോ ഉള്ള പോലെ.
ഉം. ഇതിനിടയിൽ ഒരു ദിവസം ഞാൻ നിന്റെ അടുത്ത് വന്ന് കടന്ന സമയത്ത് നീ ഇങ്ങനെ ഞെട്ടുന്നുണ്ടായി, എന്തിനാ ഇവിടെ വെള്ളത്തിലിടാത്ത?
ഉം. ഏം.
ഉം.
ചില സമയം മൂത്തര വീട്ടിൽ നിന്ന് ഉറങ്ങുന്ന സമയത്ത് സ്റ്റെപ്പിൽ ഓടുമ്പോൾ തടഞ്ഞിട്ട് വീഴും.
ഉം. ഉം.
അപ്പൊ ഇങ്ങനെ ഇട്ടു അജോ യോ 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 പറഞ്ഞ. ഇനിയാന്ന് ഉറങ്ങുന്ന സമയത്ത് സൈക്കിൾ ഓട്ടുന്നത്, സൈക്കിൾ നേരെ ചെരിഞ്ഞു വീണു.
ഉം. ഉം.
ഞെട്ടി.
ഉറക്കത്തിൽ. ഉം.
ഞാൻ ഉറക്കത്തെ മൂത്തര വീട്ടിലേക്ക് ഓടി.
അതെ. അപ്പൊ ഓക്കെ, ടാറ്റ.
ഉം.
ഉം.
ഞാൻ എന്തിനാ സ്റ്റെപ്പിൽ വീണേ?
ഉം.
സൈക്കിൾ ഓട്ടാൻ വേണ്ടിട്ട് ഒറ്റ പാച്ചല് ആടുന്ന് തടഞ്ഞിട്ട് വീണു.
ഉം. ഉം. അപ്പൊ ടാറ്റ, ബൈ ബൈ.
ആ,
അടുത്ത വീഡിയോ ആയിട്ട്.
വീണ്ടും വരാം.